യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഈ മണിക്കൂറിൽ അഭിഷേകം എന്ന വിഷയത്തെപ്പറ്റി നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ശാലോം എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം പരിശുദ്ധാത്മാവിൻ്റെ അനോയിന്റിങ്, അഭിഷേകം എന്ന വിഷയത്തെപ്പറ്റി നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ്. 23-ാം സങ്കീർത്തനം അതിൻ്റെ 5-ാമത്തെ വാക്യം നമ്മൾ ഇപ്രകാരം കാണുന്നു. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ ദാവീദ് എഴുതി വയ്ക്കുകയാണ്, എൻ്റെ ശിരസ് തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. ദൈവത്തിൻ്റെ അഭിഷേകം, പരിശുദ്ധമായ അഭിഷേകം, അമൂല്യമായ അഭിഷേകം, വില കൊടുത്തു വാങ്ങാൻ പറ്റാത്ത അഭിഷേകം, അയോഗ്യത നോക്കാതെ നമുക്ക് തരുന്ന പരിശുദ്ധാത്മാവിൻ്റെ, വിവരിക്കാൻ നമുക്ക് വാക്കുകളില്ല ആ അഭിഷേകത്തിൻ്റെ മൂല്യം ദൈവം അത് നമുക്ക് തരികയാണ്. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന വ്യക്തി ആരായിരുന്നാലും യേശു തൻ്റെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചുവെന്നും തന്നെ നീതീകരിക്കാൻ മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റുവെന്നും വിശ്വസിച്ചുകൊണ്ട് പാപങ്ങൾ ഏറ്റുപറയുന്ന വ്യക്തികൾ ആരായിരുന്നാലും, ഏത് ജനതയിൽപ്പെട്ടവനായിരുന്നാലും യേശുവിൻ്റെ രക്തത്താൽ കഴുകപ്പെടുന്ന വ്യക്തിക്ക് സ്വർഗത്തിലെ പിതാവ് കൊടുക്കുന്ന അമൂല്യമായ സമ്പത്താണ് പരിശുദ്ധാത്മാവ്. 3 വർഷക്കാലം അവിടെ നിന്ന് ശിഷ്യന്മാരോട് കൂടെ നടന്നു. ഒരു പാത്രത്തിൽ നിന്ന് ശിഷ്യന്മാർ യേശുവിനോടൊപ്പം ആഹാരം കഴിച്ചു. ഒരേ മരത്തണലിൽ കിടന്നുറങ്ങി. ദുഃഖത്തിലും സന്തോഷത്തിലുമെല്ലാം അവർ യേശുവിനോടുകൂടെ ആയിരുന്നു. കടലിന്റെ മുകളിൽ കൂടി പത്രോസ് നടക്കുന്ന അനുഭവവും ഇതിൻ്റെ ഇടയ്ക്കുണ്ടായി. 5 അപ്പം കൊണ്ട് 5000 പേരെ തീറ്റിപ്പോറ്റുന്ന അനുഭവവും ബാക്കി വന്നതെല്ലാം കുട്ടകളിൽ ചുമന്ന അനുഭവവും ഒക്കെ അപ്പോസ്തലന്മാർക്കുണ്ടായി. ചീഞ്ഞളിഞ്ഞ ലാസറിനെ 4-ാം ദിവസം യേശു കല്ലറയിൽ നിന്നും ഉയർപ്പിക്കുമ്പോൾ ഈ അപ്പോസ്തലന്മാരും കൂടെ നിൽപ്പുണ്ട്. രൂപാന്തര മലയിൽ കർത്താവിന്റെ മഹത്വം അവർ കണ്ടു. ഈ കർത്താവ് അവരിൽ നിന്നും വേർപിരിയാൻ പോവുകയാണ്. അപ്പനും അമ്മയും പെട്ടെന്ന് നഷ്ടപ്പെടുന്ന ഒരു കുഞ്ഞിന്റെ അവസ്ഥയിലേക്ക് അപ്പോസ്തലന്മാർ കടന്നു വരികയാണ്. അനാഥരായി പോകുന്ന അവസ്ഥ, ആരുമില്ലാത്ത അവസ്ഥ. 3 വർഷക്കാലത്തെ സന്തോഷമൊക്കെ പെട്ടെന്ന് പോയി മറയുന്നു. 3 വർഷക്കാലത്തെ ആനന്ദം, ദൈവം കൂടെ നടന്ന അനുഭവം, ദൈവത്തിന്റെ കൈക്ക് പിടിച്ച് നടന്ന അനുഭവം, ദൈവത്തിന്റെ മാറോട് ചേർന്നിരുന്ന അനുഭവം, ദൈവം വഴി തുറന്ന അനുഭവം, ദൈവം ആശ്വസിപ്പിച്ച അനുഭവം, ബലപ്പെടുത്തിയ അനുഭവം, കണ്ണുനീര് തുടച്ച അനുഭവം സകലതും തീരുകയാണ്. പെട്ടെന്ന് അനാഥരായി പോകുന്ന ഒരു അനുഭവം അപ്പോസ്തലന്മാർക്കുണ്ടായി. യോഹന്നാൻ 14:18 അവരുടെ ദുഃഖം കണ്ട യേശു പറഞ്ഞു, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരും. അല്പസമയം കൂടെ കഴിഞ്ഞാൽ പിന്നെ ലോകം എന്നെ കാണുകയില്ല, എന്നാൽ നിങ്ങൾ എന്നെ കാണുക തന്നെ ചെയ്യും. ലോകം എന്നെ കാണുകയില്ല. നമ്മിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിനെ ലോകത്തിന് രുചിച്ചറിയാൻ സാധ്യമല്ല. ലോകരാജ്യത്തിലുള്ള വ്യക്തികൾക്ക് പരിശുദ്ധാത്മാവിനെ രുചിച്ചറിയുവാൻ സാധ്യമല്ല. എന്നാൽ ദൈവരാജ്യത്തിലുള്ള വ്യക്തികൾക്ക് പരിശുദ്ധാത്മാവിനെ രുചിച്ചറിയുവാൻ സാധിക്കുന്നു.
യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ദൈവം അദൃശ്യനാണ്. ദൈവത്തെ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുകയില്ല. നമുക്കറിയാം ചൂടിനെ കാണാൻ പറ്റുകയില്ല, തണുപ്പിനെ കാണാൻ പറ്റുകയില്ല, ഇലക്ട്രിസിറ്റിയെ കാണാൻ പറ്റുകയില്ല, കാറ്റിനെ കാണാൻ പറ്റുകയില്ല. പക്ഷെ കാണാൻ പറ്റുകയില്ല എന്നുള്ള ഒറ്റ കാരണത്താൽ ഇതിനെ അനുഭവിക്കാൻ പറ്റുകയില്ല എന്നതിനർത്ഥമില്ല. കാറ്റിനെ കാണാൻ പറ്റില്ല എങ്കിലും അനുഭവിക്കാം, ചൂടിനെ കാണാൻ പറ്റില്ലെങ്കിലും നമുക്ക് അനുഭവിക്കാം, തണുപ്പും അതുപോലെ തന്നെ. ദൈവത്തെ കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല എന്നേ അതിനർത്ഥമുള്ളൂ. ദൈവത്തെ അനുഭവിക്കാൻ പറ്റുമെന്നാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. അത് സാധ്യമാകുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിലൂടെ മാത്രമാണ്. പരിശുദ്ധാത്മാവ് നമ്മിലേക്ക് ശക്തമായി ഇറങ്ങി വരുമ്പോൾ 2000 വർഷങ്ങൾക്ക് മുമ്പ് സെഹിയോൻ ഊട്ടുശാലയിൽ സമ്മേളിച്ചിരുന്ന 120 വ്യക്തികളുടെ മേൽ പരിശുദ്ധ കന്യകാമറിയത്തോടൊപ്പം ദൈവത്തെ ആരാധിക്കുകയും സ്തുതിക്കുകയും ജീവിതത്തിലെ തെറ്റുകൾ 10 ദിവസം കൊണ്ട് തിരുത്തുകയും മാപ്പപേക്ഷിക്കുകയും ജീവിതങ്ങളെ ക്രമപ്പെടുത്തുകയും ചെയ്ത 120 പേരുടെ മേൽ അഗ്നിയായി ഇറങ്ങി വന്ന പരിശുദ്ധാത്മാവ്, അനുഭവം കൊടുത്ത പരിശുദ്ധാത്മാവ്, കൊടുങ്കാറ്റിന്റെ ശക്തിയോടെ കടന്നു വന്ന പരിശുദ്ധാത്മാവ് അവർക്ക് വലിയൊരു ദൈവാനുഭവം നൽകി. യേശു മനുഷ്യരൂപത്തിൽ കൂടെയില്ലെങ്കിലും പേടിക്കണ്ട, ഞാൻ നിങ്ങളുടെ കൂടെ മറ്റൊരു രൂപത്തിൽ ഉണ്ട്. പ്രിയപ്പെട്ടവരെ, കർത്താവ് ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് അല്ലോസ് പാരക്ലിറ്റോസ് എന്ന് പറയുന്ന വാക്കാണ് മൂലകൃതിയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ട് തരം വാക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം, ഹെട്രോ പാരക്ലിറ്റോസ്, അല്ലോസ് പാരക്ലിറ്റോസ്. ഈ അല്ലോസ് പാരക്ലിറ്റോസ് എന്ന വാക്കിന്റെ അർത്ഥം എന്നെപ്പോലെ തന്നെ ഇരിക്കുന്ന ഒരു സഹായകൻ, എന്നെപ്പോലെ, എക്സാക്ട്ലി ലൈക്ക് മീ. യേശു പറയാണ്, ഞാൻ പോകുന്നെന്ന് വിചാരിച്ച് എന്നേക്കാൾ ഗ്രേഡ് കുറഞ്ഞ ഒരാളല്ല വരാൻ പോകുന്നത്, എന്നേക്കാൾ സ്നേഹം കുറഞ്ഞ ഒരാളല്ല വരാൻ പോകുന്നത്, എന്നേക്കാൾ ആർദ്രത കുറഞ്ഞ ഒരാളല്ല വരാൻ പോകുന്നത്. എക്സാക്ട്ലി ലൈക്ക് മീ, എന്നെ പോലിരിക്കുന്ന അല്ലോസ് പാരക്ലിറ്റോസ്, എന്നെ പോലെ ഇരിക്കുന്ന മറ്റൊരു സഹായകൻ. കണ്ണുകൊണ്ട് കാണാൻ പറ്റത്തില്ലെന്ന് മാത്രമേ ഉള്ളൂ, എന്നെ പോലെ തന്നെയാണ് സ്വഭാവം, എന്നെ പോലെ തന്നെയാണ് ശക്തി. അരൂപിയായി അവിടെ നിന്ന് കടന്നു വരും. നിങ്ങൾക്കറിയാം, യേശു ജെറുസലേമിലായിരുന്നപ്പോൾ യൂദയായിലെ ജനങ്ങൾക്ക് യേശുവിനെ കാണാൻ പറ്റുമായിരുന്നില്ല. യേശു യൂദയായിലായിരുന്നപ്പോൾ ഇന്ത്യക്കാർക്ക് യേശുവിനെ കാണാൻ പറ്റുമായിരുന്നില്ല. യേശു സമറിയായിലാണെങ്കിൽ അമേരിക്കയിലുള്ളവർക്ക് യേശുവിനെ കാണാൻ പറ്റത്തില്ല. ഈ പ്രോബ്ലം കർത്താവ് പരിഹരിക്കുകയാണ്. കർത്താവ് പറയുകയാണ്, ഈ ഒരു പ്രശ്നം എന്നേക്കുമായിട്ട് പരിഹരിക്കപ്പെടാൻ പോവുകയാണ്. ഞാൻ പോയിട്ട് സകല ജനങ്ങൾക്കും 650 കോടി ജനങ്ങൾക്കും ഒരേ സമയം ലോകത്തിന്റെ എവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാലും എന്നെ അനുഭവിക്കുവാൻ പറ്റുന്ന തരത്തിൽ ഞാൻ നിങ്ങളുടെ മേൽ മറ്റൊരു രൂപത്തിൽ ഇറങ്ങി വരാൻ പോവുകയാണ്. പരിശുദ്ധാത്മാവിന്റെ രൂപത്തിൽ ഞാൻ ഇറങ്ങി വരാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, അമേരിക്കയിൽ ഇപ്പോൾ രാത്രിയാണ്. ഈ സമയത്ത് അവിടെ രാത്രി പ്രാർത്ഥന നടത്തുന്ന, അവിടെ ഇരുന്ന് ഏതെങ്കിലും ഗ്രൂപ്പിലോ പള്ളിയിലോ ധ്യാനകേന്ദ്രത്തിലോ എവിടെയോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് മുറിയിലോ ആരാധിക്കുന്ന വ്യക്തിക്കും നമുക്ക് കിട്ടുന്നത് പോലെ തന്നെ പരിശുദ്ധാത്മാവിനെ കിട്ടുകയാണ്. നമുക്കുള്ളത് പോലെ തന്നെ യേശുവിനെ തൊടാൻ സാധിക്കുകയാണ്. ഓസ്ട്രേലിയയിൽ ഇപ്പോൾ വൈകുന്നേരമായിക്കൊണ്ടിരിക്കുകയാണ്, പക്ഷേ അവിടെയും പ്രശ്നമൊന്നുമില്ല. ന്യൂസിലാൻഡിൽ ഇപ്പോൾ ഏതാണ്ട് സന്ധ്യ അടുപ്പിച്ച് വരികയാണ്, അവിടെയും പ്രശ്നമൊന്നുമില്ല. കാലം ഏതായാലും സമയം ഏതായാലും രാത്രിയോ പകലോ ലോകത്തിന്റെ എവിടെ ഇരുന്നാലും എല്ലാ വ്യക്തികൾക്കും ഒരുപോലെ പരിശുദ്ധാത്മാവിനെ കിട്ടുവാൻ ഇതാ ദൈവം പദ്ധതിയിട്ടിരിക്കുന്നു. നമ്മൾ ആ കാലഘട്ടത്തിലാണ് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയാ. കർത്താവിനെ സ്തുതിച്ചേ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. നന്ദിയോടെ സ്തുതിക്കാം. ദൈവം പരിശുദ്ധാത്മാവിനെ തന്ന വലിയ സ്നേഹത്തെയോർത്ത്, പിതാവിന്റെ സ്നേഹത്തെയോർത്ത്, പാപികളെ സ്നേഹിച്ച വലിയ സ്നേഹത്തെയോർത്ത് അപ്പാ അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. Hallelujah, hallelujah, hallelujah. Praise the Lord. സഭാപ്രസംഗകൻ 9-ാം അധ്യായം അതിന്റെ 8-ാമത്തെ വാക്യത്തിൽ പറയുന്നു, നിന്റെ വസ്ത്രം എപ്പോഴും ശുഭ്രമായിരിക്കട്ടെ, അതായത് വെണ്മയുള്ളതായിരിക്കട്ടെ, വെളുത്തതായിരിക്കട്ടെ, നീ തലയിൽ എണ്ണ പുരട്ടാതിരിക്കരുത്. രണ്ട് കൽപ്പന ദൈവം നമുക്ക് തരികയാണ്. ഒന്ന്, നിന്റെ വസ്ത്രം എപ്പോഴും വെളുത്തതായിരിക്കണം. രണ്ട്, നിന്റെ തലയിൽ എണ്ണ പുരട്ടാതിരിക്കരുത്. രണ്ടിനും ആത്മീയ അർത്ഥമാണുള്ളത്. ഒന്ന്, നമ്മുടെ വിശുദ്ധി നഷ്ടപ്പെട്ടു പോകരുത്. രണ്ട്, നമ്മുടെ അഭിഷേകം കുറയരുത്. രണ്ടും ശ്രദ്ധിക്കണമെന്ന് ദൈവം പറയുകയാണ്. കാരണം രണ്ടും തമ്മിൽ വളരെയേറെ ബന്ധപ്പെട്ടതാണ്. നമ്മുടെ വസ്ത്രം വെണ്മയുള്ളതാണെങ്കിൽ മാത്രമേ, നമ്മുടെ ജീവിതം വിശുദ്ധി നിറഞ്ഞതാണെങ്കിൽ മാത്രമേ അഭിഷേകത്തിൽ നിലനിൽപ്പുള്ളൂ, അഭിഷേകത്തിന് വർധനയുള്ളൂ, അഭിഷേകം നമ്മിൽ പ്രവർത്തിക്കുവാൻ സാധിക്കൂ. കാരണം നമ്മുടെ ദൈവം പരിശുദ്ധനാണ്. ദൈവം പറയുകയാണ്, നിന്റെ തലയിൽ എണ്ണ പുരട്ടാതിരിക്കരുത്, നിന്റെ മേലുള്ള പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കുറയരുത്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം it is so precious. പുറപ്പാട് 30:25 പറയുന്നു, അത് വിശുദ്ധമായ ഒരു അഭിഷേക തൈലമായിരിക്കും. ഞാൻ പത്രോസിനെയും കൂട്ടുകാരെയും പറ്റി എപ്പോഴും അത്ഭുതത്തോടെ ചിന്തിക്കാറുണ്ട്. കാരണം അവർ വളരെ ഭാഗ്യമുള്ളവരാണ്. ഈ ഭൂമി കണ്ട ഏറ്റവും അഭിഷേകമുള്ള ഗുരുവിനെ അവർക്ക് കിട്ടി. ഈ ഭൂമി കണ്ട ഏറ്റവും പരിശുദ്ധി നിറഞ്ഞ ഗുരുവിനെ അവർക്ക് കിട്ടി. ഈ ഭൂമി കണ്ട ഏറ്റവും ദൈവശക്തിയും സ്നേഹവും നിറഞ്ഞ ഒരു ഗുരുവിനെയാണ് അവർക്ക് കിട്ടിയത്. 3 വർഷക്കാലം ഈ ഗുരുവിൻ്റെ പാദത്തിങ്കിലിരുന്ന് പഠിച്ചു, പ്രാക്ടിക്കൽ അനുഭവങ്ങൾ കൊടുത്തു, പഠിപ്പിച്ചതെല്ലാം പ്രാവർത്തികമാക്കി കാണിച്ചു, പറഞ്ഞതനുസരിച്ച് ജീവിച്ച് കാണിച്ച മഹാനായ ഗുരു. പക്ഷേ 3.5 വർഷക്കാലം ഇത്രയും കാര്യങ്ങൾ പഠിച്ചതിന് ശേഷവും ഇത്രയും മതി, നിങ്ങൾ റെഡിയാണ്, നിങ്ങൾ തയ്യാറാണ്, നിങ്ങൾ പോയി ദൈവരാജ്യം പണിയുക എന്ന് യേശു പറഞ്ഞില്ല. യേശുവിന് അറിയാമായിരുന്നു, പഠനം കൊണ്ട് മാത്രം, അറിവ് കൊണ്ട് മാത്രം പിശാചിനെതിരെ മുന്നോട്ട് പോകാൻ സാധ്യമല്ല, അന്ധകാരത്തെ കീറിമുറിക്കാൻ സാധ്യമല്ല. 3.5 വർഷക്കാലം കർത്താവ് നേരിട്ട് പഠിപ്പിച്ചതിന് ശേഷവും കർത്താവ് അവരോട് ലൂക്കാ 24:49 വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അവരെ മാറോട് ചേർത്ത് പിടിച്ചു പറഞ്ഞു, മക്കളെ, ഇതാ എൻ്റെ പിതാവിൻ്റെ വാഗ്ദാനം, നിങ്ങളുടെ മേൽ ഞാൻ അയക്കുന്നു. ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കുന്നതുവരെ നഗരത്തിൽ തന്നെ വസിക്കുവിൻ. ഞാൻ പഠിപ്പിച്ച കാര്യങ്ങൾ മാത്രം കൊണ്ട് നിങ്ങൾക്കെൻ്റെ പ്രതിനിധികളായി വിശുദ്ധിയിലും ശക്തിയിലും ജീവിക്കാൻ സാധ്യമല്ല. പഠിപ്പിച്ച കാര്യങ്ങൾ, തലമണ്ടയിലിരിക്കുന്ന ഞാൻ പഠിപ്പിച്ച കാര്യങ്ങളെ ഹൃദയത്തിലേക്ക് കൊണ്ടുവന്ന് മാംസം ധരിപ്പിക്കണമെങ്കിൽ, അനുസരിക്കാനുള്ള ശക്തി കിട്ടണമെങ്കിൽ നിങ്ങളെ കൊണ്ട് തന്നെത്താൻ സാധ്യമല്ല. അതിന് നിങ്ങൾക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ കൂടിയേ തീരൂ. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ.